ചീത്ത പറയണ്ട.
ചീത്ത പറയണ്ടാന്നാ? കുറുമ്പ് കാട്ടി പിന്നെ ചീത്ത പറയണ്ടേ?
ഉം.
ഏ? പിന്നെന്താ ചെയ്യണ്ടേ? പിന്നെന്താ ചെയ്യണ്ടേ പറ.
ഏ.
ഉം? കുറുമ്പ് കാട്ടിയ അമ്മ എന്താ ചെയ്യണ്ടേ കല്ലുനെ? ഉം? എന്താ ചെയ്യണ്ടേ? കുറുമ്പ് കാട്ടി കഴിഞ്ഞ ഉമ്മ തന്നാ മതിയാ?
ഉം.
ഏ?
ഉം.
ഉമ്മ തന്നാ മതി അല്ലേ? കുറുമ്പ് കാട്ടി കഴിഞ്ഞാ നല്ല രസാവും അല്ലേ?
ഉം.
ഏ? അയ്യടി. ആ, കുറുമ്പ് കാട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ചീത്ത പറയും. ആ, അമ്മ ചീത്ത പറയും.
വേണ്ട, അമ്മ ചീത്ത വേണ്ട.
ഏ?
അമ്മ ചീത്ത പറയണ്ട.
അമ്മ ചീത്ത പറഞ്ഞ കല്ലുവിന് എന്താവാ?
ഇരുപത്തമായും.
ഏ?
പറ്റനാവും.
എന്താവും?
പറ്റമാവും.
വിഷമാവോ?
ഉം.
ഏ? വിഷമായി കഴിഞ്ഞാ എന്താ വരിക?
ചോര വരും.
ചോരയാ? വിഷമായി കഴിഞ്ഞ് കഴിഞ്ഞാ എന്താ ഉണ്ടാവുക? കല്ലു എന്താ ചെയ്യാ വിഷമായി കഴിഞ്ഞാ?
ഊരും.
ഏ?
ഊരും.
ഓടുന്ന?
ഉം.
എങ്ങോടും?
പറ്റിച്ചി.
പുറത്തേക്ക് ഓടുവോ വിഷമായി കഴിഞ്ഞാ?
ഉം.
ഏ? അപ്പൊ വല്ലവരും പിടിച്ചോണ്ട് പോയില്ലേ പുറത്തേക്ക് ഓടിക്കഴിഞ്ഞാ? അപ്പൊ അമ്മയ്ക്ക് ആരാ ഉണ്ടാവുക?
മീനു.
ഏ?
മീനു.
മീനുവാ? നിന്റെ പാവക്കുട്ടിയാ? ഏ?
അല്ല.
ആ.
ഉം. അല്ല.
ഏ?
അമ്മ.
ഇപ്പൊ എന്താ ഉണ്ടായത്? ഇപ്പൊ എന്താ ഉണ്ടായത്? ഏ? ഇപ്പൊ എന്താ ഉണ്ടായത്? ഏ? ഇപ്പൊ എന്താ അവിടെ ഉണ്ടായത്? ഏ? എന്താ ഉണ്ടായേ പറ. എന്താ ഉണ്ടായത്? എന്തിനാ അമ്മ ചീത്ത പറഞ്ഞത് കല്ലുനെ? എന്തിനാ ചീത്ത പറഞ്ഞത്?
ദോശ തിന്നണ്ട്.
എന്ത്?
ദോശ തിന്നണ്ട്.
ദോശ തിന്നാണ്ടല്ലേ? ഏ?
ഉം.
ദോശ തിന്നാണ്ട്. കല്ല് എന്തെന്ന് രാവിലെ തിന്നത്? ദോശ തിന്നാണ്ട് കല്ല് എന്താ രാവിലെ തിന്നത്?
ഉണ്ണിയപ്പം.
രാവിലെ ഉണ്ണിയപ്പം തിന്നാ?
ഉം.
ഏ? ദോശയും ചട്നിയും എല്ലാതും ഉണ്ടാക്കി തന്നില്ലേ അമ്മ? എന്നിട്ട് നീ എന്താ തിന്നത്? കല്ലെന്താ തിന്നത്?
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം.
ചായ.
ഉണ്ണിയപ്പം ചായ.
ചായ.
അതാണ് അമ്മ ചീത്ത പറഞ്ഞത്. ട്ടാ.
അമ്മ. അച്ഛാ.
അച്ഛനെ വിളിക്കണ്ട, അച്ഛനെ വിളിക്കണ്ട. അച്ഛൻ്റെ അടുത്തേക്ക് ഓടി.